വിഷ്ണു, ഇപ്പോൾ കുറെ നാളായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഇതുവരെ നീതി കിട്ടാത്തൊരു കേസാണ്. കേസെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏതാ കേസെന്ന്, നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നായികയായിട്ടിരുന്ന വ്യക്തി, അവർക്കുണ്ടായ ദുരനുഭവം അല്ലെങ്കിൽ ഒരു ക്രൂരമായ അനുഭവം, അതിന് ഇരയാക്കപ്പെട്ട അവരെ ഇന്നും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെ മറുവശത്ത് നിൽക്കുന്ന പ്രതിനായകൻ എന്ന നായകനായിരുന്ന അദ്ദേഹത്തെ പ്രതിനായകനായി മാറി. അദ്ദേഹത്തിന്റെ പേര് ഇവിടെ പറയാമോ എന്ന് എനിക്കറിയില്ല. പേര് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടോ?
പേര് പറഞ്ഞൊരു പ്രശ്നമില്ല.
ഓക്കെ. അപ്പോൾ ദിലീപ്, അതിജീവിതയുടെ പേര് ഞാൻ പറയുന്നില്ല. ദിലീപ് അദ്ദേഹം ജനപ്രിയ നായകനായി നിന്ന് ജനദ്രോഹ നായകനായി മാറിയൊരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്.
താൽക്കാലികമായിട്ട്
താൽക്കാലികമായ ഒരു മാറ്റമായിരിക്കാം. എനിവേ, നമ്മളെല്ലാവരും ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എൻ്റെ ചുറ്റിനുള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പറയാറുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമകളാണ് ആൾക്കാർക്ക് പൊതുവെ താല്പര്യക്കുറവാണ്. അദ്ദേഹത്തിന്റെ തമാശകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന പോലും അത്ര സാധാരണ ജനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇന്ന് നമ്മുടെ നാട്ടിൽ സ്ത്രീജനമായിട്ട് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, അവർക്ക് മുന്നോക്കം കൊടുക്കുന്ന ഒരു നാട്ടിൽ, ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് ഇന്നും ഈ പറയപ്പെടുന്ന വ്യക്തിക്ക്, ഈ പറയുന്ന അവരൊരു സെലിബ്രിറ്റി ആയിരുന്നു, അല്ലെങ്കിൽ അവരന്ന് അറിയപ്പെടുന്ന ഒരു ടോപ്പിൽ നിൽക്കുന്ന സമയത്താണ് അവർക്ക് ഇങ്ങനെ എന്തിന്റെ പേരിലായാലും അവരെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ളതാണ് കേസ് എന്ന് പറയുന്നത്. അതിന് ഒരു നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ദാ അവസാന വിചാരണ എന്ന് പറഞ്ഞു പോകുന്നു. അതിനിടയ്ക്ക് ഈ പറയുന്ന കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്കും കാര്യങ്ങൾ, അങ്ങനെ മൊത്തത്തിലൊരു അവിയൽ പരുവാണ്. എന്താണ് വിഷ്ണുവിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ് ഒരു അറ്റമില്ലാതെ പോകുന്നത്, ഒരു സിവിൽ കേസ് പോലെ?
അല്ല, അങ്ങനെയല്ല. ഇതിലിപ്പം ഒരു സംഭവം ഉണ്ടായി, കൃത്യമായിട്ട് പോലീസ് എന്ത് ചെയ്തു, അന്വേഷിച്ചു, പ്രതിയെ അറസ്റ്റ് ചെയ്തു, തന്നെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം പ്രതി അടുത്ത സമയം വരെ വിചാരണയിലായിരുന്നു. അയാൾക്ക് ജാമ്യം പോലും ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റകൃത്യത്തിൻ്റെ തീവ്രത കൊണ്ട് തന്നെയും അല്ലെ കുറ്റകൃത്യത്തിൻ്റെ തോത് വലിയ തോതായതുകൊണ്ട് തന്നെയും ഈ വിചാരണ ഈ കാലഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹം ഈ അടുത്ത സമയത്താണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹം ജയിലിലായിരുന്നു. പിന്നീട് അതിൻ്റെ ഗൂഢാലോചന കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അന്വേഷണങ്ങളുണ്ടായി. അപ്പോൾ ഗൂഢാലോചന പലപ്പോഴും ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സിനിമാ താരങ്ങളിലേക്കൊക്കെ എത്തപ്പെട്ടു. അപ്പോൾ അങ്ങനെ ശേഷം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ട്രയൽ നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് വൈകാതെ തന്നെ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു ഫൈനലൈസിങ്ങിലേക്ക് എത്തും. ഉറപ്പായിട്ടും കോടതി എന്ത് ചെയ്യും, നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന, അതായത് ഈ പറഞ്ഞ ഇരയ്ക്ക് നീതി ലഭിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും എന്തില്ല, സംശയമില്ല.
സംശയമില്ല,
ആരും അതിനെ എന്ത് ചെയ്യുന്നില്ല, എതിർക്കുന്നില്ല.
എതിർക്കുന്നില്ല,
ഇവിടെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് ഇതിനെ, ഈ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ മറ്റ് പലരിലേക്കും ഇങ്ങനെ ഒരു
ഡൈവേർട്ട് ചെയ്ത് വിടുന്നു
ഡൈവേർട്ട് ചെയ്യപ്പെടുന്നതിനെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നുള്ളൂ. അല്ലാതെ ഈ പറയുന്ന അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്നാണ് എല്ലാവരും എന്ത് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന അപ്പുറത്ത് നിൽക്കുന്ന പ്രതി എന്ന് പറയാൻ പറ്റില്ല, കോടതി പ്രതി കുറ്റാരോപിതൻ.
കുറ്റാരോപിതൻ.
ഓക്കെ, ഇനി പ്രതി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് എന്റെ പുറകെ വരും, നീ ആരാടി അവനെ പ്രതി എന്ന് വിളിക്കുക. എനിവേ, അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ഡോൺ പരിവേഷമാണ്. ഞാൻ പുറമേ അദ്ദേഹത്തെ കുറിച്ച് കരക്കമ്പി പറയുന്ന ഞാൻ ഈ പറയുന്നത് ഒരു ഡോണാണ് അദ്ദേഹമായിരുന്നു. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോഴാണ് പവർ ടീമിലെ നായകൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത്. അദ്ദേഹമാണ് ആൾക്കാരെ ഈ ഫാൻസ് അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ സിനിമകൾക്ക് പൊട്ടിയിരുന്നൊരു കാലം ഇദ്ദേഹമാണ് അന്ന്. അദ്ദേഹത്തിന് മീശമാധവൻ തൊട്ടങ്ങ് അങ്ങ് ഉയർന്നു വന്നു. അദ്ദേഹം അഭിനയം മോശമെന്ന് പറയില്ല, അദ്ദേഹം നല്ല നടൻ തന്നെയാണ്, നല്ല കൊമേഡിയനാണ്. അദ്ദേഹം ജീവിതത്തിലും അഭിനയിക്കുന്നു, സിനിമയിലും അഭിനയിക്കുന്നു എന്ന് മാത്രം. എനിവേ എന്തായാലും അത് എൻ്റെ ഒരു തോന്നലായിരിക്കാം. അപ്പോൾ അദ്ദേഹത്തിന്റെ പടങ്ങൾ മാത്രം വിജയിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. അത് ഒന്നൊന്നര ബമ്പർ ഹിറ്റുകൾ അടിക്കുന്ന സമയം. പക്ഷേ അതേസമയം നമ്മുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാറുകളുടെ പടമൊന്നും എട്ട് നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, അദ്ദേഹം സിനിമകൾ, അദ്ദേഹം ഫാൻസ് അസോസിയേഷൻ എന്നൊരു രീതി നമ്മുടെ നാട്ടിലെത്തിയത്, അതായത് ഈ വിജയ് ഫാൻസ്, സൂര്യ ഫാൻസ് എന്നൊക്കെ പറയുന്ന പോലെ മലയാളികൾക്കിടയിൽ ഫാൻസ് അസോസിയേഷൻ പ്രബലമാകാൻ കാരണം ഈ ദിലീപാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഓരോ ആൾക്കാരെയും ഈ ഫാൻസ് അസോസിയേഷൻ കാശ് കൊടുത്ത് തീറ്റിപ്പോറ്റി ഈ പറയപ്പെടുന്ന മെഗാസ്റ്റാറുകളുടെ സിനിമാ തിയേറ്ററിൽ ആളെ വെച്ച് കൂക്കിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നെന്നാണ് അദ്ദേഹത്തെ കുറിച്ച് കരക്കമ്പി പറയുന്നത് കേട്ടോ. ഇത് എത്ര സത്യമുണ്ടോ നമുക്ക് അറിഞ്ഞൂടാ. എന്തോ അദ്ദേഹത്തിന് അന്ന് തൊട്ട് ഒരു ഡോൺ പരിവേഷം ഉണ്ടായിരുന്നു. അത് പക്ഷേ അതൊക്കെ അന്നത്തെ അദ്ദേഹത്തിന്റെ പ്രബലതയിൽ അതെല്ലാം അഭ്രപാളികളിൽ മറഞ്ഞെന്ന് പറഞ്ഞ പോലെ അതൊക്കെ മറഞ്ഞുപോയി. പക്ഷെ പിന്നീട് ഈ അതിജീവിതയുടെ വിഷയം വന്നപ്പോഴാണ് ഇതെല്ലാം ആൾക്കാർ ക്രോസ് ചെക്ക് ചെയ്ത് ചിന്തിക്കുന്നത്, എടാ ഇവൻ ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു, ഇവൻ ഈ പറഞ്ഞ കലാഭവൻ മണിയുടെ കാര്യത്തിൽ പോലും ഇദ്ദേഹത്തിന് എന്തൊക്കെയോ പങ്കുണ്ടെന്നും അദ്ദേഹത്തിന് ജീവൻ നശിപ്പിച്ച ഇദ്ദേഹമാണെന്നും അദ്ദേഹം ഒരുപാട് ബിനാമി ഇടപാടുകളിൽപ്പെട്ട് അദ്ദേഹത്തിന് സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇദ്ദേഹമാണെന്നും ഒക്കെ പറയപ്പെടുന്ന കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ഡോൺ പരിവേഷമാണ് പമ്മിയിരിക്കുക. അതായത് ഈ ആട്ടിൻതോൽ അണിഞ്ഞ ചെന്നായയുടെ ഒരു പരിവേഷമാണ് ദിലീപിനെ ഇപ്പോൾ മൊത്തത്തിൽ എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മെയിനായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, ഇത്രയും വൈകിപ്പിക്കേണ്ട കാര്യം എന്താണ്? കാരണം പലപ്പോഴും കേസിന്റെ ഓരോ സന്ദർഭങ്ങളിലും അതായത് ഈ പറയുന്ന പോലെ കാർഡ്, മെമ്മറി കാർഡ് അതിനകത്ത് മാൽ പ്രാക്ടീസ് ചെയ്തു, അത് അതിവിദഗ്ധമായിട്ട് പല ലാബുകളിൽ സൂക്ഷിച്ചിരുന്നു, അവിടെ ചെന്ന് അവിടുത്തെ ടെക്നീഷ്യന്മാർ ഉപയോഗിച്ച് അതിൽ കറപ്ഷൻ വരുത്തി എൻക്രിപ്റ്റഡ് ആക്കി എന്നൊക്കെ പറയുമ്പോൾ
എൻക്രിപ്റ്റഡ് ആക്കിയെന്നൊന്നും ആരോപണമില്ല. ആകെ ഉള്ളത് എന്താണ്, അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ആരോപണം. അല്ല, അതിന്റെ
ഉപയോഗിച്ച് അല്ലാതെ മാത്രമല്ല, ഇവര് ഈ പറയപ്പെടുന്ന കോടതി മാത്രം കാണേണ്ട തെളിവുകൾ എങ്ങനെയാണ് പുറത്തൊരാൾ കണ്ടെന്ന് പറഞ്ഞ വിവാദങ്ങളിലേക്ക് വരുന്നത്? അത് മറ്റുള്ളവരും ഇത് കണ്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇത് പ്രതികളുടെ കൈകളിലെത്തി.
അല്ല, ഇതൊക്കെ പറയുന്നതല്ലേ ഈ പറഞ്ഞ ഇപ്പം ഈ പറഞ്ഞ പോലെ
അതെ, പക്ഷെ പുകയില്ല, തീയില്ലാതെ പുകയുണ്ടാവോ വിഷ്ണു?
അല്ല, ഇതിലിപ്പോ ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അതിലിപ്പോ നമ്മളൊരാള് കൃത്യമായിട്ട് ഈ പറഞ്ഞ പോലെ ഇപ്പോഴും ദിലീപ് ആരോപണത്തിൽ തന്നെ നിൽക്കുകയാണ്, അതിലൊന്നും ആർക്കും സംശയമില്ല.
അതെ അതെ, ജയിലിലാവുകയും ചെയ്തല്ലോ ഇത്രയും ദിവസം, 85 18.
പക്ഷെ അങ്ങനെ അല്ല, അത് ജുഡീഷ്യൽ കസ്റ്റഡി സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കേസിൽ ആരോപണം FIR വരുമ്പോൾ സ്വാഭാവികമായിട്ടും അറസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്.
ഓക്കെ,
അതൊരിക്കലും ഒരു ശിക്ഷയുടെ ഭാഗമായിട്ടല്ല, ഒരു ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്.
എന്തായാലും അപ്പാവിയായ ഒരുത്തന് ഇത്രയും പെട്ടെന്ന് ജയിലിലൊന്നും കിടക്കത്തില്ലെന്നാണ് സാധാരണ പൊട്ടന്മാരായ നിങ്ങൾ പറയുന്ന ജനങ്ങളുടെ വിശ്വാസം.
പാവിയായി എന്ന് അങ്ങനല്ല, അങ്ങനെ അത് പറയാൻ കഴിയത്തില്ല. കാരണം അയാളുടെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഫൈനലി എന്താണ് ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്.
തെളിയണം. അതെ, പക്ഷെ കോടതിയിൽ
ഒരു കോടതി, ഇന്ത്യയിലെ ഒരു നീതിന്യായ പീഠവും ദിലീപ് കുറ്റക്കാരനാണെന്ന് ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല.
അല്ല, നമ്മുടെ നീതിന്യായ കോടതി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലായ്പ്പോഴും വിധിക്കുന്നത്?
നമ്മുടെ നീതിന്യായ കോടതി സത്യത്തിന്റെയും നീതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോകുന്നത്.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. സത്യത്തിന്റെ നീതിയുടെ മാത്രമല്ല, അവിടെ തെളിവ്, എത്രയോ നീതി കാര്യങ്ങൾ അല്ലെങ്കിൽ എത്രയോ തെളിവുകൾ, ഈ കള്ളത്തെളിവുകൾ, കള്ളസാക്ഷികൾ കൂറുമാറിയതിന്റെ പേരിൽ പിന്നെ നിരപരാധികൾ തോറ്റുപോയിരിക്കുന്നത് നമ്മുടെ നാടാണ്. അത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല, അത് നമുക്ക് എത്ര നിഷേധിക്കാൻ പറ്റത്തില്ല.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞ മനസ്സിലല്ല, അത് പല കാര്യങ്ങൾ അല്ല, അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പ്രൂവ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടല്ലോ അവർക്ക്. സ്വാഭാവികമായിട്ടും ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു കോടതി ഏതെങ്കിലും തരത്തിൽ അയാളെ ഏതെങ്കിലും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെറുതെ വിട്ടാൽ അടുത്ത കോടതി സമീപിക്കാമല്ലോ. അതിലൊക്കെ അവർക്ക് അവസരങ്ങളുണ്ടല്ലോ.
പക്ഷെ അങ്ങനെ അവസരങ്ങൾ ഉള്ളപ്പോഴും ഇപ്പോൾ അതിജീവിതം ചെയ്തിരിക്കുന്ന നേരിട്ട് പ്രസിഡന്റ് കത്തെഴുതിയിരിക്കുകയാണ്.
അതൊക്കെ എങ്ങനെ അതിജീവിതയ്ക്ക് ഞാൻ പറഞ്ഞു, അതൊക്കെ അവരുടെ അവകാശമാണ്. ചിലപ്പം
അത് നീതി കിട്ടാത്തതുകൊണ്ടല്ലേ അങ്ങനെ എഴുതേണ്ടി വരുന്ന ഒരു ഗതികേട് വരുന്നത്. അതായത്
നീതി ലഭിച്ചോ ഇല്ലയോ എന്ന് നീതി ഒരു കോടതി പോലും അല്ലല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
നീതി ഉറപ്പാക്കേണ്ട കോടതികളിൽ നിന്ന്
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കോടതി ഇതിനകത്ത് ശിക്ഷാവിധി ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല. അതിനു മുമ്പ് എങ്ങനെയാണ് ഇങ്ങനെ ആയിരിക്കും?
മാൽ പ്രാക്ടീസ് ചെയ്യാലോ, മാനിപ്പുലേറ്റ് ചെയ്യൂല, മാൽ പ്രാക്ടീസ് ചെയ്യാ, അല്ലാത്ത കള്ളത്തരങ്ങളും കൈകടത്തലുകളും ഉണ്ടെന്നുള്ള
അല്ല, അതൊക്കെ നമ്മൾ മുൻകൂർ ജാമ്യം എടുക്കുന്നതാണ്. എന്താണ് ചിലപ്പം ഇങ്ങനെ ആയാൽ അങ്ങനെ ആവും, ഇങ്ങനെ ആയാൽ അങ്ങനെ ആവും എന്ന് പറഞ്ഞതാണ്. അല്ലാതെ ഒരിക്കലും ഒരു കോടതി നമ്മുടെ നാട്ടിൽ ഒരു നീതി വ്യവസ്ഥയുണ്ട്, ഒരു ന്യായ വ്യവസ്ഥയുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഏത് ന്യായ വ്യവസ്ഥയിലല്ല ഏത് നീതി വ്യവസ്ഥയിലാണ് വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രസിഡന്റിന് കത്തഴിക്കുന്നു, അല്ലെ മറ്റൊരു അത് അയക്കുന്നതിന്റെ ഒരു പ്രശ്നമില്ല. അതെങ്ങനെയാണ് അത് ആരാണ് വൈകിപ്പിക്കുന്നത്?
എത്രയോ വൈകിപ്പിക്കുന്നത്?
മേഡം, ആരാണ്
അത് എന്നോടല്ല ചോദിക്കേണ്ടത്, ഇത് കോടതിയോടാണ് ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഈ അന്വേഷണ ഉദ്യോഗസ്ഥരോട്, അല്ലെങ്കിൽ ഇത് അന്വേഷിക്കുന്ന ആൾക്കാരോട്.
കോടതിയോടല്ല ചോദിക്കേണ്ടത്,
ആരാണ്
സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു പരാതി വീണ്ടും കൊടുത്തേക്കുവാണ്. അപ്പൊ ആ പരാതിയിൽ ഇനി അന്വേഷണം
എന്തുകൊണ്ടാണ് അവർ ഇത്രയും സ്ത്രീ, എല്ലാവരും പറയുമല്ലോ സ്ത്രീകൾ അതാണ് ഇതാണ് അബലകളാണ്. ആ പെൺകുട്ടി സധൈര്യം സംഭരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ധൈര്യം ഇല്ലാത്ത ധൈര്യം ഉണ്ടാക്കിക്കൊണ്ട് അവര് തുറന്ന കോടതിയിൽ വെക്കാൻ പറഞ്ഞിരിക്കുകയാണ് വിചാരണ. അതായത് ഈ പറയുന്ന
ആരാണ് ഇത് അടച്ച കോടതി വെക്കണമെന്ന് പറഞ്ഞ ആരാണ്?
നമ്മുടെ കോടതി തന്നെ. പെൺകുട്ടികളുടെ സ്വകാര്യത മാനിച്ചല്ലേ അത് മിക്കവർക്കും ഈ പറയുന്ന പോലെ നിങ്ങൾ വളരെ നിസ്സാരവൽക്കരിച്ച് ഇപ്പൊ പറയുന്നുണ്ടല്ലോ.
ഇതിൽ ഞാൻ ഒരു കാര്യം പറയാം, ബോധപൂർവം ഈ കേസ് വൈകിപ്പിക്കുന്നുണ്ട്.
വൈകിപ്പിക്കുന്നുണ്ട്,
ആരാണ് വൈകിപ്പിക്കുന്നത്? കൂടെ നോക്കണം.
അതിജീവിതയാണോ വൈകിപ്പിക്കുന്നത്?
ആരാണ് കേസ് അന്വേഷണത്തിന്റെ ഒരു ഘട്ടം വന്നപ്പോഴാണ് പുതിയ കുറെ വെളിപ്പെടുത്തലുമായിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് മരണപ്പെട്ട മരണപ്പെടുന്നു അപ്പൊ അദ്ദേഹം കുറച്ച് പുതിയ വെളിപ്പെടുത്തൽ സ്വാഭാവികമായിട്ടും അതിൽ റീ ഇൻവെസ്റ്റിഗേഷൻ നടന്നു.
അതിജീവിതയാണോ വൈകിപ്പിക്കുന്നത്? ബാലചന്ദർ. നടത്തി.
അതിനുശേഷം കുറെ തെളിവുകൾ പോലീസ് എന്ത് കോടതിയിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
കിട്ടി,
അപ്പൊ ഇതിനകത്ത് ആരും മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതല്ല.
അല്ല, ഇനി വൈകും. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം മരിച്ചു,
അദ്ദേഹത്തിന്റെ എല്ലാ ട്രയൽ കഴിഞ്ഞ്
മരിച്ചല്ലോ. ഇനിയിപ്പോ എന്ത് മരിച്ച ആത്മാവിനെ ട്രയൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഒരു പച്ചപ്പയർ പോലിരുന്ന ഒരു മനുഷ്യൻ അതെ അതെ അതെ, വർഷങ്ങളായിട്ട് രോഗിയെന്ന് പറയുന്നത് മനസ്സിലാക്കാം.
രോഗിയായി, മാസങ്ങളായിട്ട് അദ്ദേഹം ഡയാലിസിസ് ഉൾപ്പെടെ ചെയ്യുന്നുണ്ടെന്നാണ് മാധ്യമ വാർത്ത
അതായത് അല്ല, മാധ്യമം തന്നെ പറഞ്ഞ ഞാൻ കേട്ടത് അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അദ്ദേഹം എന്തിന്റെ ഒരു ചികിത്സയ്ക്കായിട്ട് ഏതോ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവിടെ എന്തോ അദ്ദേഹത്തിന് എന്തോ ഒരു കിഡ്നി സ്റ്റോൺ, യെസ്, കിഡ്നി സ്റ്റോണിന്റെ ഭാഗമായിട്ട് അവിടെ ചെല്ലുകയും കിഡ്നി സ്റ്റോൺ വന്ന് ഇന്നുവരെ ആദ്യം മരിച്ചിട്ടില്ല. പക്ഷെ അതിനുശേഷം അദ്ദേഹം വൃക്കകൾ തകരാറിലാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും അദ്ദേഹം മാസങ്ങൾക്കുള്ളിൽ തന്നെ മരിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. ഇതിലൊക്കെ എന്തൊക്കെയോ വമ്പൻ കളികൾ നടക്കുന്നുണ്ടെന്നാണ് പൊട്ടൻ, അതായത് ബുദ്ധി സാധാരണ അറ്റ്ലീസ്റ്റ് ഒരു മിഡിൽ ആയിട്ടുള്ള ഒരാൾക്കാർക്ക് പോലും, പോലീസുകാരുടെ ബുദ്ധിയൊന്നും വേണ്ട, സാധാരണ ഒരു ജനത്തിന് പോലും അങ്ങനെയാണ് തോന്നുക. ഇതിൽ എന്തൊക്കെയോ വമ്പൻ, ഇതിൽ എനിക്ക് നല്ല സംശയമുണ്ട് ആ അതിജീവിതയ്ക്ക് നീതി കിട്ടുമോ എന്ന് തന്നെ ഇപ്പൊ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർ ഭയക്കുന്നു.
നീതി കിട്ടാതെ എവിടെ നീതി
എവിടെ നീതി കിട്ടാനാണ്? ഇതല്ലേ ചുറ്റിനും കാണിക്കുന്നത് മുഴുവനും ഈ കേസും തെളിവുകൾ നശിപ്പിക്കലും തെളിവുകളിൽ കൃത്രിമത്വം കാണിക്കലാണല്ലോ ഈ പറയുന്ന ഡോണിന്റെ ചെയ്യുന്നത്. ഈ പൾസർ സുനി തന്നെ ജാമ്യത്തിലിറങ്ങി അയാളുടെ അമ്മ എന്താണ് പറഞ്ഞത്?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ചോദിക്കട്ടെ. ഈ പറയുന്ന തെളിവുകളൊക്കെ എവിടെ ഇരിക്കുന്നത്? ബഹുമാനപ്പെട്ട കോടതി
എവിടെ ഇരിക്കുന്നതെന്ന് ഇപ്പൊ നല്ല സംശയമുണ്ട് എനിക്ക്.
ഇരിക്കുന്നത്.
അതെ, അതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ലീക്ക് ഔട്ട് ആവുന്നത് എങ്ങനെയാണ്?
അത് സംരക്ഷിക്കേണ്ടതും അല്ലെങ്കിൽ അതിൽ വന്ന ഒരാൾക്ക് എങ്ങനെ കയറി എങ്ങനെ ചെയ്യാം, ഇതൊക്കെ ഇതെന്ത്, ഇത് ബനാന റിപ്പബ്ലിക്കിലാണോ നമ്മൾ ജീവിക്കുന്നത്?
ചെയ്യാൻ പറ്റുമായിരിക്കും. കാരണം അതുകൊണ്ടാണല്ലോ. അല്ല, ഇനിയിപ്പോ ഉട്ടോപ്യൻ രാജ്യത്താണ് ജീവിക്കുന്നത് തോന്നുന്ന രീതിയിലാണ് ഇവിടെ പല കാര്യങ്ങളും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിലൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതില്
ഇപ്പൊ തന്നെ ഞാൻ ചോദിക്കട്ടെ വിഷ്ണു, ഈ പറയുന്ന പൾസർ സുനി, ഇതിലെ മെയിൻ പിന്നെ കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്ന പൾസർ സുനിക്കാണല്ലോ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. ലോകത്തെ ആദ്യത്തെ ചരിത്രത്തിൽ തന്നെ റേപ്പ് കൊട്ടേഷൻ കിട്ടിയ ആളാണ് പൾസർ സുനി എന്ന് പറയുന്നത്. ആ പൾസർ സുനി ജാമ്യത്തിൽ ജയിലിൽ കിടക്കുമ്പോൾ അമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്റെ മോൻ ജീവിക്കാൻ അവൻ പാവമാണ്, ചക്കയാണ്, മാങ്ങയാണ്, അവന് ജീവിക്കാൻ അവസ്ഥയില്ല, അവൻ വളരെ അവസ്ഥയിലാണ് കഴിയുന്നത്, എന്റെ വീട് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ ആ ക്ലിപ്പ് ഇപ്പോഴും ആ സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്. അതേ അവൻ ഇന്ന് വലിയ വലിയ ലക്ഷറിയസ് കാറുകളിലും ആഡംബര ഹോട്ടലിലും ഒക്കെ താമസിച്ചു. ഇതെങ്ങനെയാണ് സംഭവിച്ചത്?
ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഈ പോലീസല്ലേ അന്വേഷിക്കേണ്ടത്, അല്ലാതെ ഇപ്പം അതിന്റെ
അപ്പൊ പോലീസ് ഈ നമ്മളുടെ ഈ ക്ലിപ്പ്, ഞാൻ പറഞ്ഞ ഈ വീഡിയോ ഒക്കെ കണ്ട് അവർക്ക് ഇനി ബോധോദയം ഉണ്ടാവും. ഇപ്പൊ വിചാരണ അവസാന ഘട്ടത്തിലേക്ക് അടുത്തു. ഇതൊക്കെ എപ്പോഴാണ്, ആരാണ്, ഇനി എവിടാണ് തെളിയിക്കുന്നത്?
തെളിയിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായ അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത് പലപ്പോഴും അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അതിജീവിതയാണെന്ന് ഞാൻ അറിയുന്നില്ല.
അതിജീവിതയാണോ അന്വേഷണം തടസ്സപ്പെടുത്തുന്നത്?
ഇത്തരത്തിലുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ വരുമ്പോഴും അതോടൊപ്പം തന്നെ പുതിയ അന്വേഷണം ആവശ്യപ്പെടുന്നു. ഇവിടെ നീതി ലഭിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ നീതി ലഭിക്കുന്നോ ഇല്ലയോ എന്ന് പരിശോധിച്ചിട്ടല്ലേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ? ഒരാൾക്ക് നീതി ലഭിച്ചോ ഇല്ലയോ എന്ന് പറയാൻ പറ്റൂ?
നീതി കിട്ടില്ല എന്ന് ആ കുട്ടിക്ക് ചിലപ്പോ തോന്നിയതുകൊണ്ട് ആ ഒരു ലാസ്റ്റ് മൊമെന്റ് എന്ന നിലയിലാണ് നമ്മളിപ്പോ ദയാവധം ഹർജി, ചില ദയാവധത്തിന് അല്ലെങ്കിൽ സോറി വിധി പിന്നെ വധശിക്ഷയ്ക്ക് വധിക്കപ്പെട്ട ആൾക്ക് ദയാഹർജിക്ക് നമ്മൾ സുപ്രീം കോടതിയിൽ പ്രസിഡന്റ് ആണല്ലോ കൊടുക്കണേ.
അതെങ്ങനെയാണ് ജുഡീഷ്യറിയുടെ ദയാഹർജി? തീർച്ചയായിട്ടും
അതുപോലെ എനിക്ക് തോന്നുന്നു ആ കുട്ടി അവസാനം കണ്ട ഒരു കച്ചിത്തുരുമ്പായിരിക്കണം.
അങ്ങനെയല്ല, അങ്ങനെ വേണമെങ്കിൽ സുപ്രീം കോടതി വരെ എന്ത് ചെയ്യാൻ കഴിയും, അതിനെ തെളിയിക്കാൻ കഴിയും. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ ഒരു വിചാരണ കോടതി വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് ഈ പറഞ്ഞ പോലെ ഫാസ്റ്റായിട്ട് തന്നെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു.
കോടതി മാറ്റമൊക്കെ അതിന്റെ ഇടയ്ക്ക് നടന്നില്ലേ?
അത് കോടതി മാറുന്ന എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് കോടതിയുടെ വിവേചനാധികാരമാണല്ലോ. അവിടുത്തെ അതായത് ഈ പറയുന്ന വാദിയെ പോലെ തന്നെ പ്രതിയുടെ കാര്യങ്ങൾ കേൾക്കാനും അതും നമ്മൾ ഈ പറഞ്ഞ പോലെ നീതിന്യായ പീഠത്തിലും ജനാധിപത്യ സംവിധാനത്തിലും ചേർന്നതാണല്ലോ.
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും. അതെ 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 അതെ. 1000 നിരപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു കുറ്റവാളികൾ, അതാ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടണമെന്നാണല്ലോ കോടതി നിയമം.
തീർച്ചയായിട്ടും
പക്ഷെ ഇവിടെ പല നിരപരാധികളും എന്താ പറയുന്നത്, ശിക്ഷ നീതി കിട്ടാതെ അലയുകയാണ്.
അതൊക്കെ അലയുന്നവരൊക്കെ ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. അവർക്ക് കൃത്യമായിട്ട് ഞാൻ ചോദിച്ചോട്ടെ മേഡം, ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന അതിജീവിതയ്ക്കും അല്ലെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് അവർക്ക് എല്ലാ തരത്തിലുള്ള ഈ പറയുന്ന സമൂഹം ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പോഴും അവരോടൊപ്പം നിൽക്കുന്നത്. അവർക്ക് ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് പ്രൂവ് ചെയ്ത് കാര്യങ്ങൾ വരുത്തില്ല എന്ന് നമുക്ക് മുൻവിധി എന്തിനാണ്?
അതാണ് വിരോധാഭാസം. ആരൊക്കെ ഒറ്റക്കെട്ടായിട്ട് കൂട്ട് നിൽക്കുന്ന, എത്രയൊക്കെ ഇമോഷണൽ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, തെളിവ് എന്ന് പറഞ്ഞ വലിയ സാധനം ഉണ്ടല്ലോ, ആനത്തല, അതില്ലാതെ നിങ്ങളുടെ കോടതിയിൽ ഇതൊന്നും എടുക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ തെളിവുകളിൽ ഇപ്പോ തെളിവ് വേണം.
തെളിവില്ല, അതൊക്കെ വെറുതെ
അത് ഒരു നമ്മൾ ഒരു തരത്തിൽ തെളിവുണ്ടെങ്കിൽ കോടതി ശിക്ഷ തരും, അല്ലെങ്കിൽ വെറുതെ വിടും,
ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിപ്പം നിങ്ങൾ ഈ പറയുന്നത് ഈ ഒരു കേസിനെ മാത്രം പറഞ്ഞു, ഏത് കേസിലായാലും കോടതി ഒരാളെ ശിക്ഷിച്ചാൽ അയാൾ കുറ്റവാളി, അയാളെ വെറുതെ വിട്ടാൽ അയാൾ നിരപരാധിയാണ്.
നിരപരാധി. പക്ഷെ അതിനൊക്കെ തെളിവ് കോടതി പരിശോധിക്കുമല്ലോ. അതിനാണല്ലോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്.
അല്ലെ, നമ്മൾ ഈ തെളിവ് പരിശോധിക്കുമെന്ന് പറഞ്ഞാൽ കോടതികൾ ഒരു സുപ്രഭാതത്തിൽ എന്താണ് ഒരു കാര്യം കണ്ടിട്ടില്ല, അവരതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഓരോരോ ഡോക്യുമെന്റ്സുകളും
ഈ അതിജീവിത കേസിൽ പല സാക്ഷികളും കൂറുമാറുകയുണ്ടായി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടില്ലേ?
അത് ഏത് കേസിലാണ് കൂറും? അതൊക്കെ ഇന്ന് ആദ്യമായിട്ടുണ്ടാവുന്ന സംഭവങ്ങളാണോ?
ആദ്യമായിട്ടുള്ള സംഭവങ്ങളല്ല. പക്ഷെ ഇപ്പോഴും ഈ കേസ് എന്തുകൊണ്ട് ഇങ്ങനെ അലംഭാവത്തോടെ ഇതിന് വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ലെന്നാണ് എനിക്ക്.
ആരാ പരിഗണന കൊടുക്കേണ്ടത്?
പരിഗണന കൊടുക്കണം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥരല്ലേ? അതിന് എനിക്കൊന്ന് പണം ഇവരുടെയൊക്കെ വായിൽ ഈ പറഞ്ഞ ഡോൺ തിരികെ വെച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനല്ല, അങ്ങനൊന്നും അതൊക്കെ വെറുതെ നമ്മൾ എല്ലാം നമ്മൾ കാടടച്ച് വെടി വെക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഇപ്പൊ നമ്മളെ വിചാരണയുടെ അവസാന ഘട്ടത്തിലാണ്.
അതെ, അവസാനം തുടങ്ങിയല്ലോ.
വൈകാതെ തന്നെ എന്ത് ചെയ്യും, വിചാരണയുടെ ഒരു തീരുമാനം വരും. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അയാളെ ശിക്ഷിക്കും, അയാൾ നിരപരാധിയാണെങ്കിൽ അയാളെ വെറുതെ വിടും. അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥിതിയുണ്ട്. അതായത് ഞാൻ പറയുന്ന ഒരാളെ, അത് നമ്മൾ ഒരാളെ, അപ്പോൾ നമ്മൾ ഈ പറയുന്ന മനുഷ്യാവകാശവും അല്ലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന കുറ്റാരോപിതനും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
ആ ഓക്കെ,
അയാളിത് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ, ചെയ്തിട്ടുണ്ടാവാം, ഇല്ലായിരിക്കാം, നമ്മുടെ ഇതല്ല.
ഇല്ലായിരിക്കാം,
അപ്പൊ അയാൾ ചെയ്തിട്ടില്ലാതെയാണ് അയാളെ ഈ സമൂഹവും ഈ സൊസൈറ്റിയും എല്ലാവരും ഇങ്ങനെ വേട്ടയാടുന്നെങ്കിൽ ആ അവസ്ഥയും കൂടെ നമ്മൾ എന്ത് ചെയ്യണം?
പരിഗണിക്കണം.
പരിഗണിക്കണം. അപ്പോൾ കോടതി തീരുമാനിക്കട്ടെ, നമ്മൾ തീരുമാനിക്കാൻ കഴിയത്തില്ല, നമുക്കൊരു ഡിബേറ്റിലിരുന്ന് തീരുമാനിക്കാൻ കഴിയത്തില്ല.
അതെ, അപ്പൊ എന്തായാലും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അപ്പോൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ കോടതി തീരുമാനിക്കുമ്പോൾ നമ്മൾ വൈകിപ്പിക്കുന്നു വൈകിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ അതിനുള്ള അവസരങ്ങൾ പലപ്പോഴും ഉണ്ടാക്കി കൊടുത്താൽ എന്ത് ചെയ്യാൻ കഴിയും?
ഓക്കെ, അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ ലോക ചരിത്രത്തിൽ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ് ഒരു സിനിമാ നടിയെ കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കാൻ കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അപലപിക്കേണ്ടതാണ്.
അപ്പൊ എന്തായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും വൈ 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 അതെ, നിയമത്തിന്
അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യേണ്ടതാണ്? നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. അവരെ എന്ത് ചെയ്യണം? സമൂഹം ഒറ്റപ്പെടുത്തേണ്ടതാണ്. അവരെ ഇനി എന്ത് ചെയ്യണം? അവർക്ക് ഇനിയുള്ള കാലത്ത് ജയിലിലേക്ക് അവരെ എന്ത് ചെയ്യേണ്ടതാണ്?
അയക്കേണ്ടതാണ്,
അയക്കണം. നിരപരാധിയാണെങ്കിൽ അവരെ എന്ത് ചെയ്യേണ്ടതാണ്?
വെറുതെ വിടുക.
പുറത്തുവിടേണ്ടതാണ്.
ഓക്കെ.